സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ വിമർശനത്തിന്റെ ചൂടാറും മുൻപ് രാഷ്ട്രീയ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ അധികാരത്തിലിരിക്കുന്നവരെക്കുറിച്ച് എം ടി തുറന്നടിച്ചിരുന്നത്. ഫെസ്റ്റിവൽ വേദിയിൽ തന്നെയായിരുന്നു ഇപ്പോൾ മുകുന്ദന്റെ വിമർശനവും. നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. അധികാരത്തിലിരിക്കുന്നവരൊക്കെ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ്. ചോരയുടെ പ്രാധാന്യം കുറയുമ്പോൾ കിരീടത്തിന്റെ പ്രാധാന്യം കൂടുന്നു. കിരീടത്തേക്കാൾ പ്രാധാന്യം ചോരയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലിരിക്കുന്നവർ അവിടെ നിന്ന് എഴുന്നേറ്റു തരില്ല. അവർ അധികാരത്തിന്റെ രുചി അറിഞ്ഞുകഴിഞ്ഞു. അവരോട് സിംഹാസനം ഒഴിയണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ജനങ്ങളാണ് വരുന്നത്.
എന്നുള്ളത്. ഇരിക്കുന്ന സിംഹാസനത്തിന് ജനങ്ങൾക്കല്ല വില എന്ന് ധരിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇ എം എസ് എങ്ങനെയാണ് സമാരാധ്യനായതെന്നും എങ്ങനെയാണ് അദ്ദേഹം വ്യക്തിപൂജയെ എതിർത്തതെന്നും പറഞ്ഞായിരുന്നു എം ടി കഴിഞ്ഞ ദിവസം വിമർശനം ചൊരിഞ്ഞത്. ഇന്നത്തെയും ആദ്യകാലത്തെയും കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളെയായിരുന്നു എം ടി താരതമ്യം ചെയ്തിരുന്നത്. മന്ത്രിയോ എം എൽ എയോ ആയാൽ അത് ആധിപത്യത്തിനുള്ള തുറന്ന അവസരമായാണ് പലരും കാണുന്നതെന്നായിരുന്നു എം ടി കുറ്റപ്പെടുത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികർ തന്നെ അധികാരദുരമൂത്ത നേതൃത്വത്തെ പരസ്യമായി വിമർശിക്കുന്നത് പാർട്ടിക്കകത്തെ അതൃപ്തിയുടെ പ്രതിഫലനമാണെന്നാണ് വിശകലനം. പിണറായി പാർട്ടിയെ കുടുംബസ്വത്താക്കി മാറ്റിയെന്ന് അണികളിൽ പലരും അഭിപ്രായപ്പെടുന്നു. സാഹിത്യരംഗത്ത് എം ടിയും മുകുന്ദനും സാമ്പത്തിക രംഗത്ത് സി പി എം സഹയാത്രികനായ ഡോക്ടർ കെ പി കണ്ണനും സർക്കാരിനെ വിമർശിക്കുന്നു. എം ടി പറഞ്ഞത് സാമ്പത്തിക മേഖലയിലും ബാധകമാണെന്ന് ഡോക്ടർ കണ്ണൻ പറയുന്നു. പാർട്ടിക്കാർക്കിടയിൽ അതൃപ്തി പടരുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമോ തുറന്ന ചർച്ചയോ നിലച്ചെന്ന് അവർ ആരോപിക്കുന്നു. പിണറായിയും ഭാര്യയും മകളും മരുമകനും കൊച്ചുമകനും പിന്നെ കുറച്ചു പിണിയാളുകളും മതി പാർട്ടിയിൽ എന്നാണ് അവരുടെ സമീപനം. പാർട്ടി സെക്രട്ടറി പോലും സ്തുതിപാഠകനായി മാറുന്നു. പിണറായി ശോഭയോടെ നിൽക്കുന്ന സൂര്യനാണെന്ന് പറയുന്ന ജയരാജന്മാർ അതാവർത്തിക്കുകയാണ്. പ്രധാനമന്ത്രി തന്നെ പറയുകയാണ് ഏത് ഓഫീസിൽ കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് ജനങ്ങൾക്കറിയാമെന്ന്. എന്നിട്ടും ആർക്കും പ്രതികരിക്കാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി മാസപ്പടി നൽകിയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അത് പി വി ആരാണെന്ന സാങ്കേതികത്വത്തിലേക്ക് നീട്ടിക്കൊണ്ടുപോകുകയാണ് മറുപടി പറയേണ്ടവർ ചെയ്യുന്നത്. ഇപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നേരത്തെ ന്യായീകരണവുമായി വന്ന സി പി എം നേതാക്കൾ പ്രതികരിക്കുന്നില്ല. ഏതായാലും മുകുന്ദന്റെ വിമർശനത്തോടും ആളുകൾ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്നുണ്ട്. അതിൽ ചിലതിങ്ങനെ: വളവളാന്ന് പ്രസംഗിക്കാൻ വേദി തരുന്നത് കമ്മ്യൂണിസ്റ്റുകളാണെന്ന് മറന്നു മുകുന്ദ.
അവരൊന്ന് കരഞ്ഞോട്ടെ, പൊട്ടിക്കരഞ്ഞോട്ടെ. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുമെന്ന് കരുതി ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തില്ല എന്നുള്ളത് അധികാരത്തിൽ മത്തുപിടിച്ചവർ മനസ്സിലാക്കണം. ടാപ്പ് തുറന്നാൽ വെള്ളം വരും എന്ന് കണ്ട് വെള്ളം തുറക്കാൻ പാടില്ല, അല്ലെങ്കിൽ പറ്റില്ല. മയ്യഴിപ്പുഴയുടെ തീരം എം മുകുന്ദന്റെ കയ്യേറിയെന്ന് പാർട്ടി കണ്ടെത്തൽ, ഉടനെ നടപടിയുണ്ടാകും. എന്നാലും എൻ്റെ മുകുന്ദേട്ട നിങ്ങളും തിരുത്തു. ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമോ അതോ കുറച്ചു ഗ്യാപ്പ് ഇടുമോ ഡൽഹി മുകുന്ദൻ? മുകുന്ദേട്ട വിജയേട്ടൻ വിളിക്കുന്നു. ആര് എന്ത് അഭിപ്രായം പറഞ്ഞാലും ഉടനെ അത് കേരള സർക്കാരിന്റെ തലയിലിടാനുള്ള ജാഗ്രത കൊള്ളാം. പിന്നെ ഇവരൊക്കെ ഇനി അതാണ് പറഞ്ഞതെങ്കിൽ തന്നെ ഇവരാരുമല്ല ഈ പാർട്ടി ഉണ്ടാക്കിയത്. മുകുന്ദനും എം ടിയും തോപ്പിൽ ഭാസിയും വയലാറും ഒ എൻ വിയും പാർട്ടിയെ വളർത്തിയിട്ടില്ല. കേരളത്തിൽ പാർട്ടിയെ വളർത്തിയത് സൂര്യനും കുടുംബവുമാണ്. സംഘിപക്ഷത്തേക്ക് കുടിയേറുന്നവർ നാൾക്കുനാൾ വർദ്ധിക്കുന്നു. എന്താണിതിന്റെ രഹസ്യം? വിമർശിച്ചത് അമേരിക്കൻ പ്രസിഡന്റിനെ ആണെന്ന് പറഞ്ഞ് ഊരിക്കോ. പറയുമ്പോൾ ഇതുപോലെ എവിടെയും തൊടാതെ പറയണം. നാളെ ചോദിച്ചാ പറയാമല്ലോ, ലോകത്തിൽ എത്ര നേതാക്കൾ അധികാര സിംഹാസനത്തിലിരിക്കുന്നുണ്ട്, അവരെയൊക്കെ പറ്റി മൊത്തമായി പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഊരാമല്ലോ. റാൻ മൂളി ശോകൻ ചെരുവിൽ ഇപ്പം വരും ക്യാപ്സ്യൂളുകൾ വിതറാൻ. അന്ധസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ അന്ധനോ അതോ കമ്മിയോ? സിംഹങ്ങളുടെ നേതാവ് പ്രായമേറുമ്പോൾ പുത്തൻ തലമുറ ആട്ടിയോടിക്കും. കാട്ടുനായ്ക്കളും നാളിതുവരെ ആക്രമിക്കാതിരുന്ന വന്യമൃഗങ്ങളും പഴയ രാജാവിനെ വളഞ്ഞിട്ടാക്രമിച്ച് ഭക്ഷണമാക്കും. മുകുന്ദൻ പറഞ്ഞത് എത്യോപ്യയിലെ കാട്ടാള ഭരണത്തെക്കുറിച്ചാണ്. സഖാക്കളുടെ വിയർപ്പ് കൊണ്ട് മുകുന്ദേട്ടൻ ഒരുപാട് കാശും അവാർഡും ഉണ്ടാക്കി. അതേസമയം എം ടി നേടിയതെല്ലാം സ്വന്തം പ്രയത്നത്തിലൂടെയാണ്. എം ടി എവിടെ, മുകുന്ദേട്ടൻ എവിടെ? രണ്ടാൾക്കാരും ഭരണം ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.